ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. أياما معدودات فمن كان منكم مريضا أو على سفر فعدة من أيام أخر وعلى الذين يطيقونه فدية طعام مسكين. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാനിലെ ചില വിധിവിലക്കുകൾ പെട്ടെന്ന് ഓടിച്ച് പോവുകയാണ്. അതിലൊന്ന് നീയത്ത്. ഏതൊരു കാര്യവും പറയുമ്പോൾ ഒന്നാമതായി പറയണ്ടല്ലോ, നീയത്തില്ലെങ്കിൽ ശരിയാവില്ല, നീയത്ത് ശരിയാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മല്ലം യുബയ്യിത്ത് അസ്സിയാമ ഖബ്ല തുലൂഇൽ ഫജ്ർ ഫലാ സിയാമ ലഹു. പ്രഭാതം എന്ന് പറഞ്ഞാൽ ഫജ്ർ ഉദിക്കുന്നതിൻ്റെ മുമ്പ്, സുബഹിൻ്റെ മുമ്പ് നീയത്തില്ലാത്തവന് നോമ്പില്ല. അപ്പോൾ നീയത്ത് അതിനെപ്പറ്റി ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നീയത്ത് വേണം. അപ്പോൾ നമ്മളെ മനസ്സിൽ ഫർളായ നോമ്പ്, അള്ളാഹു വാജിബാക്കിയ നോമ്പ് അത് നിർവഹിക്കാനാണ്.
നമ്മുടെ മനസ്സിൽ ഈ ചിന്ത, നിയ്യത്ത് എന്ന ചിന്ത ഉണ്ട്. അത് ചൊല്ലി പറയലല്ല, മറിച്ചത് മനസ്സിൻ്റെ നിലപാടാണ്. ഷെയ്ഖുൽ ഇസ്ലാം പറഞ്ഞു, അന്നിയല യഫ്തഖിർ തഫ്തഖിർ ഇലാ നുത്ഖിൽ ലിസാൻ ബിത്തിഫാഖി അയിമത്തിൽ ഇസ്ലാം. ഇസ്ലാമിൻ്റെ ഇമാമിങ്ങൾ ഐക്യകണ്ഠേന പറഞ്ഞ വിഷയമാണ് നിയ്യത്തിന് സംസാരം ആവശ്യമല്ല എന്നുള്ളത്. അത് നമ്മുടെ മനസ്സാണ് അതിൻ്റെ കേന്ദ്രം. അപ്പം നമ്മുടെ അത്താഴത്തിനൊക്കെ എഴുന്നേൽക്കുന്നത് തന്നെ നോമ്പെടുക്കണമെന്നുള്ള നിയ്യത്തോടു കൂടിയാണല്ലോ. അപ്പം അതൊക്കെ തന്നെ അത് നിയ്യത്തായി പരിഗണിക്കപ്പെടും എന്നതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, ഈ നോമ്പ് അത് നിർബന്ധമാണെന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച സൂചിപ്പിച്ചു, നമുക്കറിയാം ഇസ്ലാം കാര്യത്തിൽ നാലാമത്തെ വിഷയം. അതേസമയം അന്ന് ചില പ്രശ്നമുള്ളവർക്ക് അന്ന് നോമ്പിൻ്റെ ഇളവുണ്ട്. അതിലൊന്ന് അൽ മരീ അല്ലദീ യതവറർ ബിസ്സൗ, നോമ്പെടുത്താൽ ബുദ്ധിമുട്ടാകുന്ന രോഗി. മറ്റൊന്ന് യാത്രക്കാരൻ, അയാൾക്ക് നോമ്പെടുത്താൽ ബുദ്ധിമുട്ടാണെങ്കിൽ ഫമൻ ഷഹിദ മിൻകും ശഹ്റ ഫൽയസുംഹു ഫമൻ കാന മരീളൻ അലാ സഫർ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖറ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഹാജറുള്ളവർ നോമ്പെടുക്കണം നിർബന്ധമാണ്. എന്നാൽ ആ ഒരാൾക്ക് രോഗമുണ്ട് അല്ലെങ്കിൽ യാത്രയിലാണെങ്കിൽ അന്ന് കഴിയൂലെങ്കിൽ അത് ഒഴിവാക്കുക, എന്നിട്ടത് മറ്റുള്ള ദിവസങ്ങളിൽ അതെടുത്ത് വീട്ടണം. അതുപോലെ അൽ ഹായിദ് വന്നുഫസ, അതുപോലെ ഹൈദ് രക്തമുള്ളവർ, പിന്നെ പ്രസവ രക്തമുള്ളവർ, മാസമുറയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ പ്രസവിച്ചവർ, അവരുടെ രക്തം അവിടെ അവസാനിക്കുന്നത് വരെ എത്ര സമയമാണോ അത്ര അവർക്ക് നോമ്പ് ഒഴിവാക്കാം. പിന്നെ അവരെന്ത് ചെയ്താൽ മതി? ഐഷ ബീവി റളിയല്ലാഹു അൻഹ അതിനെപ്പറ്റി പറയുന്നത്, കാനത്ത് ഹിദാന തഹീബു അല അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലിന്റെ കാലത്ത് ഞങ്ങൾക്ക് മാസമുറ ഉണ്ടാകും, അവർ റമദാൻ കാലത്തും അതുണ്ടാവുമല്ലോ. ഫനുമറു ബി ഖളാഇ സ്വൗം, നോമ്പ് ഖളാ വീട്ടാൻ വേണ്ടി പറയും. വലാ നുമറു ബി ഖളാഇ സ്വലാ, നമസ്കാരം ഖളാ വീട്ടാൻ പറയലില്ല. ആ സമയം ഒഴിവായ നിസ്കാരം, മാസമുറയുള്ള സമയത്ത് നിസ്കരിക്കാൻ പാടില്ല, പ്രസവരക്തത്തിന്റെ സമയത്തും പറ്റൂല. ആ നിസ്കാരം ഒരു പിന്നെ എടുത്ത് വീട്ടും വേണ്ട, എന്നാൽ നോമ്പെടുത്ത് വീട്ടണം എന്നാണ് പറഞ്ഞത്. ഇനി ഗർഭിണിയായ സ്ത്രീ, മുലയൂട്ടുന്ന സ്ത്രീ, അവരെ പറ്റിയുള്ള വിധിയും ഇതേപോലെ തന്നെയാണ്. ഇന്നല്ലാഹ വളഅ അനിൽ മുസാഫിർ, ഇവിടെ അവർക്ക് ഇളവുണ്ട്. എന്ത്? മുസാഫിറിന് നോമ്പ് ആ സമയത്ത് യാത്രക്കാരന് ഒഴിവാക്കാം, പിന്നെ അതെടുത്താൽ മതി.
അതാ നിസ്ഫസ്വല. പിന്നെ യാത്രക്കാരന് അള്ളാഹു നിസ്കാരത്തിന്റെ പകുതി ഇളവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാല് റക്കാത്തുള്ള രണ്ട് റക്കാത്ത് നിസ്കരിക്കുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. എന്നാൽ വസ്തു നോമ്പിലും ഇളവ് കൊടുത്തിട്ടുണ്ട്. നോമ്പിൽ കൊടുത്തു അനിൽ ഹുബുലാവൽ മുർലി, അതുപോലെ ഗർഭിണിയായ സ്ത്രീക്കും മുല കൊടുക്കുന്ന സ്ത്രീകൾക്കും ഇളവ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അലേഹിമാൽ കല, അവർ പിന്നെ കള കിട്ടണം. പിന്നെ കഴിയുമ്പോൾ അത് കള കിട്ടണം. എത്രയാണ് നഷ്ടപ്പെട്ടതെന്ന് കണക്ക് അവരടുത്ത് വേണം. അഞ്ചാമത് അൽ ആജിസുൽ കിബർ ഔ മറദ്, ഇനി പ്രായാധിക്യം കൊണ്ട് വയസ്സായ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർക്ക് നോമ്പെടുക്കാൻ പറ്റൂല. വേറെ ദിവസം നോമ്പെടുത്ത് ഖളാ വീട്ടാനും പറ്റൂല, പ്രായമുള്ളവരാണ്. അതുപോലെ അല്ലെങ്കിൽ മറൽ, രോഗം, രോഗം പലതാണ്, പെട്ടെന്ന് മാറുന്ന അസുഖമുണ്ട്. സാധാരണഗതിയിലുള്ള അസുഖം നമുക്കറിയും, അതിന് ചികിത്സയൊക്കെ നേടിയാൽ അത് മാറും. എന്നാൽ മാറാത്ത അങ്ങനെ മാറാ രോഗമൊക്കെ ഉണ്ട്, വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ അവർക്ക് പിന്നെ നോമ്പെടുക്കണമെന്ന് പറയാൻ പറ്റൂല, അവർക്ക് പിന്നെ ഖളാ വീട്ടാനും കഴിയില്ല. അവരെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത് അയ്യാമ മഅദൂദാത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഫമൻഖാന മിൻകും മരീൾ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗി ആണെങ്കിൽ, അതുപോലെ സഫർ യാത്രയിലാണെങ്കിൽ, ഫൈദ്ദത്തുമിൻ അയ്യാമിൻ ഉഖർ, അവർ മറ്റു ദിവസങ്ങളിൽ അത്രയും എണ്ണം പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞിട്ട്. വാലല്ലദീന യുത്തീഖുന, വളരെ പ്രയാസപ്പെട്ട് ഞെരുങ്ങിക്കഴിയുന്നവർ, ഇതങ്ങനെ കഷ്ടപ്പെടുത്തി അവരെടുപ്പിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കഴിഞ്ഞെന്നൊക്കെ വരും. അപ്പം അത് വേണ്ട, അവർ ഫിദിയത്തും ത്വാമു മിസ്കീൻ, ഒരു ഫിദിയ കൊടുത്താൽ മതി, ഒരു പാവപ്പെട്ട ആൾക്കുള്ള ഭക്ഷണം കൊടുത്താൽ മതി. അപ്പം ഈ ഞെരുങ്ങി കഴിയുന്നവരാരാണെന്നുള്ളത് ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അതിന് പറഞ്ഞത് ഹുവ അശ്ശൈഖുൽ കബീർ വൽ മർഅത്തുൽ കബീറ, വയസ്സായ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ വയസ്സായ പുരുഷൻ, വയസ്സായ സ്ത്രീ, അവരെ പറ്റിയാണ് ആ പറഞ്ഞിട്ടുള്ളത്. അവർക്ക് മറ്റു ദിവസങ്ങൾ എടുക്കണ്ട, പകരം ഒരു പാവപ്പെട്ടവന്, ഒരു നോമ്പിന് ഒരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുക എന്നുള്ള നിലക്കാണ്. അപ്പോൾ ഭക്ഷണം കൊടുക്കുന്നതിന് രണ്ട് രൂപം പറയുന്നുണ്ട്. ഒന്ന്, എത്ര നോമ്പാണോ നഷ്ടപ്പെട്ട അത്രയും പാവങ്ങളെ വിളിച്ചിട്ടൊരു ദിവസം തന്നെ അവർക്ക് ഭക്ഷണം കൊടുത്താൽ തന്നെ അത് മതിയാവും. അല്ലെങ്കിലോ വ്യത്യസ്ത മിസ്കീനുകൾക്ക് വ്യത്യസ്ത സമയങ്ങളിലൊക്കെ കൊടുത്താൽ മതിയാവും. ഇവിടെ പറഞ്ഞ് ഒരു നേരത്തെ ഭക്ഷണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പാകം ചെയ്തിട്ടായാലും മതി, അല്ലെങ്കിൽ അതിനുള്ള വസ്തുക്കൾ കൊടുത്താലും മതിയാവും. പിന്നെ നോമ്പുമായി ബന്ധപ്പെട്ട് ഓർമ്മയാക്കുന്നത്, ഈ സമയത്ത് ഓർമ്മയാക്കിയില്ലെങ്കിൽ അത് എന്ത് സൂചിപ്പിക്കാഞ്ഞ് വിചാരിക്കേണ്ട വിചാരിച്ചിട്ടാണ്. നോമ്പിൻ്റെ പലതും നമുക്കറിയണം, എന്നാലും അതിനൊക്കെ മുകളിലൊന്നും കടന്നു പോവുകയാണ്. അത്താഴം കഴിക്കൽ പുണ്യമുള്ളൊരു വിഷയമാണ്, അത് നമുക്ക് ഗുണമാണ്. അന്നേരം രാത്രി എഴുന്നേറ്റ് കുറച്ച് കഴിക്കുമ്പോൾ ഒന്നുകൂടി പകൽ കുറച്ച് ആശ്വാസം കിട്ടും. അപ്പം അതിനെപ്പറ്റി റസൂൽ തിരുമേനി പറഞ്ഞ്, നിങ്ങൾ ലാ തസാലു ഉമ്മത്തി ബി ഖൈർ മാ ഫിത്ർ വഅഖറു സുഹൂർ. നോമ്പ് തുറക്കൽ തിരക്ക് പിടിക്കുക, അതുപോലെ അത്താഴം വൈകിക്കുക, അത്താഴം വൈകിപ്പിക്കുക. ഈ രണ്ട് കാര്യം ചെയ്തെന്ന് അവർ ഖൈറിലായിക്കൊണ്ടിരിക്കും. ബാങ്ക് കൊടുത്ത മഗ്‌രിബ് ബാങ്ക് കൊടുത്ത ഉടനെ നോമ്പ് മുറിക്കണം. അതുപോലെ അത്താഴം എത്ര വൈകിക്കുന്നുവോ അത്രയും നല്ലത്. മഹാനായ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞിട്ടുണ്ട്, തസഹർന മാ റസൂലില്ല, ഞങ്ങൾ റസൂലിന്റെ കൂടെ ഒരിക്കൽ അത്താഴം കഴിച്ചു. സുമ ഖാമ ഇല സലാ, പിന്നെ അവിടുന്ന് നിസ്കാരത്തിന് എഴുന്നേറ്റ് നിന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എത്ര ഒരാൾ ചോദിക്കുകയാണ് സൈദ് ബിൻ സാബിത്തിനോട്, ഈ ഫജറിന്റെ അദാനം എന്ന് പറഞ്ഞാൽ സുബൈന്റെ ബാങ്കിനും അത്താഴത്തിനും ഇടയിൽ എത്ര സമയമുണ്ട്? അപ്പൊ ഒരു അൻപത് ആയത്ത് ഓതുന്ന സമയം ഉണ്ടായിരുന്നുള്ളൂ. അവളെ വളരെ വൈകിട്ടാണ്. നമുക്ക് ആ വക്ത് വരെ കഴിക്കാം, പക്ഷെ സുബൈന്റെ സമയം എപ്പോഴാന്നുള്ള കലണ്ടറൊക്കെ കിട്ടുമല്ലോ. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റില്ല, ആ സമയമായ പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല അതുവരെ. ഇനി നോമ്പ് തുറക്കുമ്പോൾ എങ്ങനെയാണ് ഏറ്റവും നല്ലത്? കാരക്ക കൊണ്ട് നോമ്പ് തുറക്കുക എന്നുള്ളതാണ്. അതില്ലെങ്കിൽ വെള്ളം ആ സമയമുള്ള അഥവാ സ്വീകരിക്കപ്പെടും, തള്ളപ്പെടൂല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ചിന്ത വേണം. അപ്പോൾ നല്ലൊരു സമയമാണ്, അപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കേണ്ട സമയമല്ല, അള്ളാഹിനോട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കാരണം ദഅവത്ത് സോയിം ലാ തുറദ്ദു ഇൻദ ഫിത്രിഹി, നോമ്പ് തുറക്കുന്ന സമയത്ത് നോമ്പുകാരന്റെ പ്രാർത്ഥന തള്ളപ്പെടുകയില്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ആ സമയം ദുആക്ക് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമൊക്കെ അപ്പം മനസ്സിൽ വെക്കുക, അത് വെച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. വേറെയും അവരുടെ പ്രാർത്ഥന തള്ളപ്പെടില്ല എന്ന് പറഞ്ഞ ഹദീസുകളൊക്കെ ഉണ്ട്. ഇനി മുഫ്സിദാത്തുസ്സൗം, നോമ്പിന്റെ അതിനെ ഫസാദാക്കുന്ന കാര്യങ്ങൾ. ഒന്ന് അക്കിൽ, ഭക്ഷണം കഴിക്കുക, അതുപോലെ ശുർബ്, നമ്മൾ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, അതൊക്കെ സംഭവിച്ചാൽ നോമ്പ് നഷ്ടപ്പെടും. അതുപോലെ പുകവലിക്കുക, അതുകൊണ്ടൊക്കെ നോമ്പ് പോകും. ഇനി ഇദ്ഖാലു ശൈഇ ഇലൽ ജൗഫ് എൻ തരീഖിൽ, ഈ മൂക്ക് വഴി ഉള്ളിലേക്ക് വെള്ളം പോയാലൊക്കെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് സാധാരണ ഒതു കൊടുക്കുമ്പോൾ നമ്മൾ മൂക്കിൽ വെള്ള വെള്ളം കയറ്റി ചീറ്റണം എന്നാണല്ലോ. പക്ഷെ ഇല്ലാൻ തെക്കൂന് സമയം നോമ്പുകാരനൊഴികെ, നോമ്പ് ആകുമ്പോൾ നല്ലോ ശ്രദ്ധിക്കണം, അതിലൊക്കെ വെള്ളം ഉള്ളിലേക്ക് പോകരുത്. വെള്ളം ഉള്ളിലേക്ക്, ഭക്ഷണമൊക്കെ ഉള്ളിലേക്ക് പോകുന്ന എന്ത് സംവിധാനമാണെങ്കിലും വേറെ പല രൂപത്തിൽ വായിലൂടെ മൂക്കിലൂടെ അല്ലാതെയും നമ്മുടെ ശരീരത്തിന് പോഷണം നൽകുന്ന എന്താണെങ്കിലും അതിനൊക്കെ ഇപ്പം സംവിധാനങ്ങളുണ്ടോ ശരീരത്തിൽ കയറ്റാൻ, വായിലൂടെ കഴിയൂലെങ്കിലും എന്തായാലും മനുഷ്യന് പോഷണം നൽകുന്ന ഭക്ഷണവും പാനീയമായിട്ട് ഉപയോഗിക്കുന്ന എന്തും അത് ശരീരത്തിലേക്ക് കയറ്റിയാൽ നോമ്പ് നഷ്ടപ്പെടുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
പിന്നെ നോമ്പ് മുറിക്കുന്ന മറ്റൊരു കാര്യം ഭാര്യ ഭർത്തൃ ബന്ധം റമദാന്റെ പകലിൽ പാടില്ല. അങ്ങനെ ലൈംഗിക ബന്ധം പാടില്ല. അതിന് ശക്തമായ വിലക്കുണ്ട്. കാരണം ശഹ്വത്തുകളൊക്കെ ഒഴിവാക്കണം എന്നാ. നമ്മുടെ വികാരങ്ങളൊക്കെ റമദാന്റെ പകലിൽ അള്ളാഹ്ക്ക് വേണ്ടി ഒഴിവാക്കണം. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ അതിനെപ്പറ്റി വലിയൊരു പ്രശ്നമാണ് വന്നിട്ടുള്ളത്. കഫാറത്ത് കൊടുക്കണം, ഒരടിമനെ മോചിപ്പിക്കണം, അതില്ലെങ്കിൽ രണ്ട് മാസം തുടർച്ചയായിട്ട് നോമ്പെടുക്കണമെന്നാണ്. അതില്ലെങ്കിൽ പിന്നെ ആ അറുപത് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം എന്നാണ് അതിൻ്റെ നിയമം. അപ്പോൾ റമദാനിലെ പകല് അങ്ങനെ ചെയ്താലുള്ള പ്രശ്നമാണ്. ഭാര്യ ഭർത്തൃ ബന്ധം പാടില്ല. ഇതുപോലെ രക്തം ദാനം ചെയ്യുക, ധാരാളം രക്തം, ചെറിയൊരു പരിശോധനക്കുള്ള രക്തമൊന്നും പ്രശ്നമില്ല പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രക്തം ദാനം ചെയ്യൽ രക്തം കുറേ പുറത്തെടുക്കുക, അപ്പോൾ ഈ കൊമ്പ് വെക്കുക, അപ്പം ചില ചികിത്സന്റെ ഭാഗമായിട്ട് ഇപ്പോഴൊക്കെ വ്യാപകമായുള്ളതാണ്. അങ്ങനെ കുറേ രക്തം പുറത്തെടുക്കുകയാണെങ്കിൽ നോമ്പ് നഷ്ടപ്പെടും. അതുപോലെ വേറൊരുത്തൻ ശരീരത്തിലേക്ക് ഈ രക്തം കയറ്റിയാലും ഇതുപോലെ തന്നെയാണ് അവരുടെ നോമ്പ് നഷ്ടപ്പെടും. ഇതുപോലെ സ്ത്രീകളെപ്പറ്റി അവർക്ക് മാസമുറ ഉണ്ടാവുകയോ അല്ലെങ്കിൽ പ്രസവിക്കുകയൊക്കെ ചെയ്താൽ അന്ന് നോമ്പിൻ്റെ സമയത്താണെങ്കിൽ അന്നത്തെ നോമ്പ് അവർക്ക് നഷ്ടമാകും. പിന്നെ നഷ്ടപ്പെട്ട നോമ്പുകൾ പിന്നെ എടുക്കണം. ഇതുപോലെ സ്വപ്നസ്ഖലനം ഉണ്ടായ നോമ്പ് പോകില്ല പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മന മനഃപൂർവ്വം സ്ഖലനം ഉണ്ടാക്കിയ നോമ്പ് പോകും. അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങളാണ്. പിന്നെ നോമ്പുമായി ബന്ധപ്പെട്ട ജാതി മസലകൾ അറിയും, നമുക്കറിയും തന്നെ വിചാരിക്കുന്നത്. ഇനി വരാത്തൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പിന്നെ ചോദിച്ച് മനസ്സിലാക്കണം. എല്ലാ നിലക്കും കുറ്റമറ്റ നോമ്പാവണം. വലിയ പ്രതിഫലമുള്ള കാര്യമാണല്ലോ. ഞാൻ ആ പ്രതിഫലത്തെ പറ്റി ഒന്ന് രണ്ട് ഹദീസും കൂടി പറയട്ടെ. വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അപ്പം നമ്മളെ മുമ്പിൽ വരാനുള്ള ഈ പരിശുദ്ധമായ ആ നോമ്പുകൾ അതങ്ങനെ തന്നെ അതിനെ സ്വീകരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അതിനുള്ള തൗഫീക്കിന് വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കും വേണം. ഒരു ഹദീസ്, മൻ സോമ യൗമം ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ഒരു ദിവസം ഒരാൾ നോമ്പെടുത്താൽ ബാദല്ലാഹു വജ്ഹു അനിന്നാരി സബീന ഖരീഫൻ, അവന്റെ മുഖത്തെ അള്ളാഹ് നരകത്തിൽ നിന്ന് എഴുപത് വർഷം അകറ്റും. ഒരു നോമ്പിനെ പറ്റിയാണ് പറയുന്നത്. അപ്പം ആ നോമ്പ് നമുക്ക് കുറ്റമറ്റ രൂപത്തിലാക്കാൻ വേണ്ടി നല്ലൊരു ശ്രമം വേണം. വേണ്ടാത്ത ചിന്തകളും വേണ്ടാത്ത സംസാരങ്ങളും നമീമത്ത് ഗീബത്ത്, അതുപോലെ വേണ്ടാത്ത തിന്മകളും മനുഷ്യന്റെ കൈകൊണ്ട് ചെയ്യുന്ന കാലുകൊണ്ട് ചെയ്യുന്ന എങ്ങനെയൊക്കെയാണെങ്കിലും നോമ്പുകാരനാണ് എന്നൊരു ബോധം വേണം. ആരെങ്കിലും ഇങ്ങോട്ട് തന്നെ പ്രശ്നത്തിന് വരികയാണെങ്കിൽ ഞാൻ നോമ്പുകാരനാണെന്ന് മാറി നിൽക്കണം, അത് പറഞ്ഞിട്ട് മാറി നിൽക്കണം എന്നൊക്കെ റസൂൽ തിരുമേനി പറഞ്ഞേ. അവ നോമ്പ് നഷ്ടപ്പെടും, വലിയൊരു പ്രതിഫലമാണ് നഷ്ടപ്പെടുന്നത്.
ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് വട്ടം ആമീൻ പറഞ്ഞ സംഭവം, അതിലൊന്നെന്താണ്? അതാ ജിബ്രീൽ വന്നിട്ട് നബിയോട് കാര്യം പറയുന്നു, ആമീൻ പറ. ജിബ്രീൽ പ്രാർത്ഥിക്കുന്ന നബി ആമീൻ പറയാ. അതിലൊന്നെന്താ? മൻ അദറക റമദാൻ, ഒരാൾക്ക് റമദാൻ കിട്ടി, എന്നിട്ട് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവന് നാശമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണ ജിബ്രീലാണ് ആമീൻ പറയണത്, റസൂൽ തിരുമേനിയാണ്. അത് നമ്മൾ പേടിക്കണം. അപ്പൊ ഈ നോമ്പിന് ശരിക്കും ഉപയോഗിക്കുന്ന വേണം. ഇതിലും ഒരാൾക്ക് രക്ഷ ലഭിക്കണം എന്താണ് അതാണല്ലോ പറയുന്നത്. അപ്പൊ നമുക്ക് രക്ഷ കിട്ടാനുള്ള വല്ലാത്തൊരു മാർഗമാണ് ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ഇതിന് ശരിക്കും ശ്രദ്ധിച്ചാൽ ഒരു ഹദീസുണ്ട്, ത്വൽഹത്ത് ബിൻ ഉബൈദില്ല എന്ന സഹാബി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുള്ളത്. രണ്ട് മനുഷ്യന്മാർ ഇസ്ലാമിലേക്ക് വന്നു. അങ്ങനെ അതിലൊരാൾ കൂടുതൽ ആവേശമുള്ള ആളായിരുന്നു, അദ്ദേഹം രക്തസാക്ഷിയായി. മറ്റേ ആൾ പിറ്റത്തെ കൊല്ലാണ് മരിച്ചതെന്ന് പറഞ്ഞു. പക്ഷെ അവരദ്ദേഹം സ്വപ്നം കണ്ടു. അതിൽ അവസാനം മരിച്ച ആളാണ് സ്വർഗത്തിൽ മുമ്പിൽ, അയാൾ രക്തസാക്ഷിയൊന്നും ആയിട്ടില്ല എന്നിട്ടും. അപ്പോൾ അത് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു അത് യഥാർത്ഥത്തിൽ അർത്ഥമൊന്നുമില്ലാത്ത സ്വപ്നമാണ്, രക്തസാക്ഷിയാണ് മുമ്പിലെത്തേണ്ടത്. അപ്പം നിങ്ങളെ കിനാവ് വെറും പേക്കിനാവാണ്, അതിനൊന്നൊരു അർത്ഥമില്ലാണ്. പക്ഷെ റസൂലിൻ്റെ അടുത്തെത്തി റസൂൽ അതിലെന്താ അത്ഭുതം, അതങ്ങനെ തന്നെയാണ്. കാരണം അതിനുശേഷം അദ്ദേഹത്തിന് റമദാൻ കിട്ടിയില്ലേ, ഇന്നെ നിസ്കാരം കിട്ടിയില്ലേ, അതുകൊണ്ട് തന്നെ അവർക്കിടെ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു വർഷം ആ നോമ്പ് കിട്ടി, അതിൻ്റെ അടുക്കുള്ള നിസ്കാരം കിട്ടി. അതുകൊണ്ട് അദ്ദേഹം അമലിൽ ഒരുപാട് മുമ്പ് കടന്നു, ഒരുപാട് അമല് കിട്ടി എന്താ പറഞ്ഞേ. അപ്പൊ ആ കൂട്ടത്തിൽ അതർക്ക് റമ റമദാനും കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഒരു കൊല്ലത്തെ റമദാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. അതാണ് ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളത്. അതെന്തായാലും കിട്ടണം, നല്ല നിലക്ക് നേരിടണം എന്നൊരു ചിന്ത നമുക്ക് വേണം. ഒരൊറ്റ ഹദീസും കൂടി ഞാൻ പറയാണ്, അതും ഇതിന്റെ വല്ലാത്തൊരു മഹത്വമാണ് സൂചിപ്പിക്കുന്നത്. അതെന്താണ്? കുല്ലു അമൽ ഇബ്നി ആദം ലഹു, ആദമിന്റെ മകൻ മനുഷ്യന്റെ എല്ലാ അമലും അവനുള്ളതാണ്. എന്നിട്ട് പറയാണ് അൽ ഹസനത്ത് ബി അശ്രി അംസാലി, അതിനൊക്കെയുള്ള പ്രതിഫലം പറയാണ്. അവൻ ചെയ്യണത് നന്മക്ക് പത്തരട്ടി പ്രതിഫലം, അതിന്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം. അത് എന്നിട്ട് വർദ്ധിച്ചിട്ട് ഇലാ സബമിയ, അത് എഴുന്നൂറ് ഇരട്ടി വരെ അതിന്റെ പ്രതിഫലം അങ്ങനെ പോകും. അപ്പം നമ്മൾ ഏതൊരു സൽക്കർമ്മം ചെയ്യുമ്പോഴും അതിന് നമ്മുടെ മനസ്സിന്റെ നിലക്കനുസരിച്ചിട്ട് പ്രതിഫലം കൂടും കുറയും ചെയ്യും. അപ്പം ഏറ്റവും ചുരുങ്ങിയത് പത്ത്, പിന്നെ അത് കൂടി കൂടി എഴുന്നൂറ് ഇരട്ടി എന്താണ് പറയുന്നത്. എന്നിട്ട് അവിടെ വെച്ച് പിന്നെ നബി പറയും ഇല്ല സിയാം, നോമ്പൊഴികെന്നു. ഫൈനഹുല ഫൈനഹുലി വ അന അജ്സിബി, അതെനിക്കുള്ളതാണ്, അതിന് ഞാൻ തന്നെ കൂലി കൊടുക്കും. അപ്പൊ അത് എനിക്കുള്ളതാണ്, അതിന് ഞാൻ നന്നായി പ്രതിഫലം കൊടുക്കും. അവ എഴുന്നൂറ് ഇരട്ടിയിലും കൂടും എന്നാണ് ഈ പറയണത്. മറ്റുള്ള അമലൊക്കെ അവനുള്ളതാണ് എന്ന് പറയുമ്പോൾ വേറെ ഹദീസും കൂടി കൂടി വെച്ചിട്ട് വേണം അതിൻ്റെ വ്യാഖ്യാനം മനസ്സിലാക്കാൻ എന്നാണ് നമുക്ക് മനസ്സിലാക്കാവുന്നത്. എന്താണ് വേറെ കാര്യം? സാധാരണ അമലിൽ പണ്ഡിതന്മാർ പറഞ്ഞ് ചിലപ്പോൾ അതിൽ ലോകമാന്യത്തിനും റിയാ പ്രകടനപരതക്ക് ഒക്കെ സാധ്യത കൂടും. ഇതിലങ്ങനെ വരൂല. ഒരാൾക്ക് അങ്ങനെ വേറുള്ളവർക്ക് വേണ്ടി നോമ്പെടുക്കണ്ടല്ലോ, രഹസ്യമായിട്ട് ഭക്ഷണം കഴിക്കാലോ. അപ്പൊ ഒന്നും ചെയ്യാൻ നിൽക്കുമ്പോൾ അത് റബ്ബിന് വേണ്ടിയാണ്. അപ്പൊ ഇഖ്ലാസിൽ കൂടുതൽ നോമ്പിലുണ്ട് എന്ന് മനസ്സിലാക്കാം. മറ്റൊന്ന്, എല്ലാ അമലും അവനുള്ളതാണ് എന്ന് പറയുമ്പോൾ വേറെ ഹദീസിന് കൂടെ വെക്കണം. അതെന്താണെന്നറിയോ? ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് കാണും, ലിഖുല്ലി അമലിൻ കഫാറ, എല്ലാ അമലും കഫാറത്തുണ്ട്, എല്ലാ അമലിനും കഫാറത്തുണ്ട്. വസ്സൗമു ലീ വ അന അജ്സി ബി, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനതിന് പ്രതിഫലം നൽകും. അപ്പൊ എല്ലാ അമലിനും കഫാറത്തുണ്ട്. കഫാറത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അതുവിടെ അതിന്റെ വിശദീകരണം പറയാം. ഇമാം സുഫിയാൻ ബിൻ ഉയൈന പറയാണ്, ഇദാ ഖാന യൗമുൽ ഖിയാമ, പരലോകത്തിന്റെ അന്ന് യുഹാസിബുല്ലാ അബ്ദഹു, അള്ളാഹ് അടിമകളെ വിചാരണ ചെയ്യും. വയുഅദ്ദി മാ അലൈഹി മിനൽ മളാലിം, എന്നിട്ട് അവന്റെ ഭാഗത്തുനിന്ന് അക്രമങ്ങളൊക്കെ അള്ളാഹ് എന്ത് ചെയ്യും? അവനെടുത്ത ആരാധന ഇങ്ങനെ എടുത്തു കൊടുക്കുന്നതാണ്. മിൻസാരി അമലി, മറ്റുള്ള അമലുകൾ. ആ മനുഷ്യന്മാർ നല്ല സൽക്കർമ്മങ്ങൾ കുറെ ചെയ്തിട്ടുണ്ടാവും, അതായിട്ട് റബ്ബിൻ്റെ അടുത്ത് പോവാണ്. പക്ഷെ അവൻ വേറെ ആളെ ആക്രമിച്ചിട്ടുണ്ടാവും, വേറെ ആളെ നമീമത്ത് പറഞ്ഞിട്ടുണ്ടാവും, മറ്റവനെ ഗീബത്ത് പറഞ്ഞിട്ടുണ്ടാവും, അവൻ്റെ കൈ കൊണ്ട് ഉപദ്രവിച്ചിട്ടുണ്ടാവും, അവൻ്റെ സ്ഥാനം ദുരുപയോഗം ചെയ്തിട്ട് അവന് കിട്ടുന്ന കാര്യങ്ങളില്ലായ്മ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യും? അതൊക്കെ അവിടെ നിന്ന് തീർക്കും. പിന്നെ നന്മകൾ അവനെടുത്ത് കൊടുക്കും. അങ്ങനെയുള്ള നമ്മുടെ അറിഞ്ഞതാണ് മനിൽ മുഫ്ലിസ് എന്നൊക്കെ പറഞ്ഞ ഹദീസിലൊക്കെ ഉള്ള വിഷയമാണ്. ആരാണ് മുഫ്ലിസ് എന്ന് പറയുമ്പോൾ നബി തിരുമേനിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് നന്മകളായിട്ട് വരും, പക്ഷെ അതൊക്കെ വേറുള്ളവർക്ക് കൊടുത്ത് ഇടപാട് തീർക്കാനേ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് വരലുണ്ട് പലപ്പോഴും. അപ്പൊ നമ്മളെ കൊണ്ട് ശ്രദ്ധിക്കണം, നമ്മുടെ അമലുകൾ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മളെ കൊണ്ട് വേറുള്ള ആൾക്കാർ ബുദ്ധിമുട്ടുണ്ടാവരുത്. പക്ഷെ ഇവിടെ പറയണ ഇല്ല സ്വ നോമ്പ് ഒഴികെ, നോമ്പ് ഇതിൽ പെടൂല, ഈ കഫാറത്തിൽ പെടൂല. അപ്പൊ നമ്മുടെ അമലുകളൊക്കെ കഫാറത്താണെന്ന് പറഞ്ഞാൽ വേറുള്ള ആൾക്ക് എടുത്തു കൊടുക്കാൻ അതിനുള്ള അങ്ങനെ ഉപയോഗിക്കുന്ന പറയണം. നമ്മൾ വേറെ ആൾക്കാരോട് ഉൽമ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ സൽക്കർമ്മങ്ങൾ അവർക്ക് എടുത്തു കൊടുത്തിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കും. പക്ഷെ ഇല്ല സൗം, നോമ്പ് ഒഴികെ എന്നാ പറയണത്. എന്ന് പറഞ്ഞാൽ ഫയതഹമ്മൽ മാ ബഖിയ അലൈഹി മിനൽ മളാലിം, വീണ്ടും അവന് കുറെ മളാലിമ് ബാക്കിയുണ്ട് എന്നൊക്കെ, കുറെ ഉൽമിഞ്ഞും ബാക്കിയുണ്ട്, അവൻ്റെ അമലുകൾ എടുത്തിട്ട് പിന്നെ അവൻ്റെ ഉൽമ ബാക്കിയുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ബാക്കി അള്ളാഹു എന്ത് ചെയ്യും? അവന് കുറെ നോമ്പുണ്ടെങ്കിൽ അള്ളാഹു എന്ത് ചെയ്യും? തൽക്കാലം അതാണ് വിട്ടുകൊടുക്കും. അപ്പൊ നോമ്പ് ഇവന് മറ്റുള്ളവർക്ക് എടുത്തു കൊടുക്കാൻ ഉപയോഗിക്കൂല എന്നർത്ഥം. അത് അസൗമുലീന്നാണ്, നോമ്പ് എനിക്കുള്ളതാണെന്നാണ്.
അപ്പം വേറുള്ള ആൾക്കാർ ദുൽമ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ നോമ്പൊന്നും എടുത്തു കൊടുക്കൂല, വേറെയുള്ള കർമ്മങ്ങളൊക്കെ എടുത്തു കൊടുക്കുക എന്നാണ് ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു. അപ്പൊ എന്തൊരു മഹത്വമാണ് നോമ്പിനുള്ളത്. അപ്പൊ ഇത് ശ്രദ്ധിച്ചിട്ട് ഈ നോമ്പില്ലാതെ അത് ശ്രദ്ധിക്കാതെ പോണവരുണ്ടാവും, സ്വീകരിക്കപ്പെടുന്ന നോമ്പെടുക്കാതെ. അവരെ കാര്യം പറയാലോ, അവർക്ക് പിന്നെ നാളെ പരലോകത്ത് പിന്നെ വേറെ നന്മകളൊന്നുമില്ലല്ലോ. പിന്നെ അവരാരെയാണ് മർദ്ദിച്ചവരെ തിന്മ വരും കൊടുത്തിട്ട് അവരെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മുമ്പുള്ള ഈ നോമ്പ് വളരെ ശ്രദ്ധിക്കണം എന്നത് വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. വളരെ ഇസ്ലാം നമ്മോട് പറയുന്ന രൂപത്തിൽ തന്നെ ഈ പരിശുദ്ധമായ മാസത്തെ സ്വീകരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വസനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരോടും വസീയത്ത് ചെയ്യണം. പരിശുദ്ധ റമദാൻ ആരാധനകൾ കൊണ്ട് ധന്യമാക്കണം. ഒരുപാട് ആരാധനകളൊക്കെ അത് നിർവഹിച്ചിട്ടാണ് നല്ല നിലയ്ക്ക് സ്വീകരിക്കാം. അപ്പോൾ നമ്മൾ മറ്റുള്ള ആരാധനകളൊക്കെ ശ്രദ്ധിക്കുക. കൃത്യമായി അഞ്ചു നേരം പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതെ തന്നെ അതിനൊക്കെ വലിയ കൂലി. അപ്പോൾ റമദാനാകുമ്പോൾ പിന്നെ കൂടും. അതുപോലെ സുന്നത്തുകളായ നിസ്കാരങ്ങളൊക്കെ ഉണ്ടാകും, റവാത്തിബ് സുന്നത്തുകൾ എന്നൊക്കെ അറിയപ്പെടുന്നു. പിന്നെ പള്ളിയിൽ എപ്പോൾ കയറിയാൽ നമുക്ക് രണ്ടറൊക്കെ നിസ്കരിക്കാം, അതുപോലെ ഒന്നെടുത്താൽ രണ്ടറൊക്കെ നിസ്കരിക്കാം. അപ്പോൾ നോമ്പുകാരനായിരിക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. പിന്നെ റമദാനിൽ മാത്രം പലരും ജമാഅത്തായിട്ട് ചെയ്യുന്നത്, അല്ലാത്ത സമയത്തൊക്കെ രാത്രി നിസ്കാരമുണ്ട്, പക്ഷെ ശ്രദ്ധിക്കലുണ്ടാവില്ല. ചിലതൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അപ്പൊ ഇവിടെ തറാവീഹ് നമസ്കാരം അതും നന്നായി ശ്രദ്ധിക്കണം. അതൊക്കെ നിർവഹിച്ചാൽ കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇമാമിന്റെ കൂടെ ഒരാൾ നിസ്കരിച്ചാൽ രാത്രി മുഴുവൻ നിസ്കരിച്ച മാതിരി എഴുതി വെക്കപ്പെടുമെന്നാണ്. അപ്പൊ സലാം വീട്ടുന്നത് വരെ ഇമാമിന്റെ കൂടെ തന്നെ തറാവീഹ് നിസ്കരിക്കുമ്പോൾ അതിന് കൂലി കൂടും. അപ്പൊ നമുക്ക് അന്നതെടുത്ത്, അല്ലെങ്കിൽ തന്നെ ഒരു രാത്രി തന്നെ ഒരുപാട് രാത്രികൾ നിസ്കരിച്ച് അതിന്റെ പ്രതിഫലം എന്നൽക്ക് മനസ്സിലാക്കാവുന്ന. ഒരാൾക്ക് ഇശാ ജമാഅത്ത് കിട്ടിയ രാത്രി പകുതി നിസ്കരിച്ച പോലെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് സുബൈന്റെ ജമാഅത്ത് കിട്ടിയ രാത്രി മുഴുവൻ നിസ്കരിച്ച മാതിരി എന്ന് പറയുന്നുണ്ട്. അതിനും പുറമെയാണ് നമ്മൾ എന്ത് ചെയ്യണം, തറാവീഹ് നിസ്കാരം ഇമാമിന്റെ കൂടെ സലാം വീട്ടുന്നവരെ നിർവഹിക്കണേ. അപ്പോഴും രാത്രി മുഴുവൻ നിസ്കരിച്ചു. അതാണ് റമദാന്റെ രാത്രിക്ക് വലിയ പ്രാധാന്യമാണ്. രാത്രിക്ക് റമദാന്റെ രാത്രി വലിയ പ്രാധാന്യമാണ്. അന്നാണല്ലോ ലൈലത്തുൽ ഖദറൊക്കെ റമദാന്റെ രാത്രിയിലാണ്.
അപ്പോൾ റമദാന്റെ രാത്രികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മൾ നോമ്പൊക്കെ എടുത്തു ഇനി അവസാനം പിന്നെ അടുത്ത നോമ്പൊക്കെ അതിനെ തന്നെ ബാത്തിലാക്കുന്ന രൂപത്തിലാണ് പിന്നെ രാത്രി ചിലരൊക്കെ കൈകാര്യം ചെയ്യുക. വളരെ ശ്രദ്ധിക്കണം. റമദാന്റെ രാത്രിയും വളരെ പ്രധാനമാണ്. പകലെങ്ങനെ പ്രധാനമാണ് അതുപോലെ രാത്രിയും പ്രധാനം തന്നെയാണ്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ തറാവീന്റെ റക്കായത്തിന്റെ എണ്ണം ആയിഷ റളിയല്ലാഹു അൻഹ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നബി റമദാനിലാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും പതിനൊന്നിൽ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല. അത് ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. പിന്നെ അതിൽ നിന്നാൽ മതിയല്ലോ, പതിനൊന്നിൽ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല. റസൂൽ നിസ്കാരം ഏറ്റവും നന്നായി അറിയുന്നത് ആയിഷ ബീവി അല്ലേ? സ്വന്തം ഭാര്യക്ക് അറിയണത്ര വേറെ ആർക്കും അറിയില്ലല്ലോ. അപ്പൊ അവർ കൃത്യമായി പറയാണ് പതിനൊന്നിൽ കൂടുതൽ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സഹീഹ് ബുഖാരി എടുത്താലും കാണാം. ഇപ്പൊ ചിലര് തറാവിയൊന്ന് വേറെ, തഹജ്ജുദൊന്ന് വേറെ, മറ്റതൊന്ന് വേറെ, അങ്ങനെയൊന്നുമില്ല, ഒക്കെ ഒന്ന് തന്നെയാണ്. രാത്രി നിസ്കാരത്തിന് വ്യത്യസ്ത പേരുണ്ട്. ഖിയാമുല്ലൈലി പറയും, തഹജ്ജുദ് പറയും, വിത്ർ പറയും, അതുപോലെ തറാവി, ഇതൊക്കെ രാത്രി നിസ്കാരം തന്നെയാണ്. റമദാൻ ആയതുകൊണ്ട് നമ്മൾ തറാവി എന്നങ്ങനെ പേര് പറയണം. അപ്പൊ സഹീഹ് ബുഖാരിയിൽ ഇങ്ങനെയൊക്കെ അധ്യായങ്ങളുണ്ട്. കിതാബ് തറാവി കാണും, ഒരു വിത്തറിന്റെ അധ്യായം കാണും, തഹജ്ജുദിന്റെ അധ്യായം കാണും, ഖിയാമുല്ലൈലിന്റെ അധ്യായം കാണും. അതിലൊക്കെ ആയിഷാബിന്റെ ഹദീസ കൊടുക്കണേ. നബി റമദാനിലും അല്ലാത്ത സമയത്തും പതിനൊന്നിൽ കൂടെ നിസ്കരിച്ചിരുന്നില്ല. അപ്പൊ നിസ്കാരമൊക്കെ ഒന്നാന്നും കിട്ടി, റക്കായത്തിന്റെ എണ്ണവും നമുക്ക് കിട്ടി. അപ്പൊ പതിനൊന്ന് റക്കായത്താണ്. അതൊന്ന് വിശദമായിട്ടൊന്നും നമ്മൾ പറയുന്നില്ല. ഒറ്റ കാര്യം കൂടി സൂചിപ്പിക്കാം. പിന്നെ നമ്മുടെ മാസപ്പിറവി എന്ന് പറയുന്നത് കാണലാണ്. ഇസ്ലാമിൽ അതിനെപ്പറ്റി പറഞ്ഞ കാണണം, കണക്ക് നോക്കലല്ല ശരിക്ക്. അത് പണ്ഡിതന്മാരൊക്കെ ഐക്യകണ്ഠേന തന്നെ പറയുന്നതാണ്. സൂമൂലി റുഅ്യത്തി അഫ്തിറൂലി റുഅ്യത്തി, നിങ്ങൾ കണ്ടാ നോമ്പെടുക്കുക, കണ്ടാൽ നോമ്പൊഴിവാക്കുക. കണ്ടാൽ നോമ്പൊഴിവാക്കുക പറഞ്ഞാൽ റമദാൻ അവസാനം പെരുന്നാൾ എടുക്കുന്നതിനെ പറ്റി പറയണം. ഫൈൻ ഉമ്മ അലേഖിന് കാണാൻ പറ്റൂല, ചില മേഘം വരും, മഴയുള്ള ദിവസമൊക്കെ ആണെങ്കിൽ നിങ്ങൾ കണ്ടില്ല, ആകാശത്തിലുണ്ടോ ഇല്ലേ എന്നല്ല, ആകാശത്തിലെന്നും ചന്ദ്രനുണ്ടല്ലോ, ഇല്ല അത് എന്നാ. അപ്പൊ ആകാശത്തിലുണ്ടോ ഇല്ലേ എന്നതല്ല ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് അപ്പൊ നോക്കേണ്ടത് ഇരുപത്തി ഒമ്പതിനാണ്. ആ ഇരുപത്തി ഒമ്പതിന് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ മുപ്പത് തയ്ക്കണം. ആകാശം ചിലപ്പോൾ ഉണ്ടാവും, നമ്മൾ നോക്കണ്ട, നമ്മൾ മുപ്പത് തയ്ക്കണം. അങ്ങനെയാണ്. അപ്പൊ ആകാശം ചിലപ്പോൾ ഉണ്ട് എന്നുള്ള കലണ്ടറിൽ കൊടുക്കും, ഇത്ര മിനിറ്റ് ഉണ്ട് കൊണ്ട് ഇത്ര അറിഞ്ഞ് കൊടുക്കും. പക്ഷെ അതിന് നമുക്ക് ശാസ്ത്രീയമായിട്ടും പറയല്ലോ പണ്ടേ, അത് കാണാൻ പറ്റുമോ ഇല്ലെന്നും കൂടിയൊക്കെ നോക്കണം. അപ്പൊ ഏതായാലും ശരി, നമ്മൾ ശാബമാസം നോക്കാനും എല്ലാ ബീച്ചിലും ആളെ നിർത്തിയിട്ടുണ്ട്. അത് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇന്ന് ശരിക്കും ഇരുപത്തിയെട്ടാണാകുന്നത്.
ഏഹ് അപ്പൊ ആ നിലക്ക് നമ്മുടെ ഇരുപത്തൊമ്പത് നാളെയായിട്ടാണ് വരുന്നത്. അപ്പൊ ഏതായാലും ശരി, ഈ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ മാതിരി കലണ്ടറിൽ അങ്ങനെ ഉണ്ടല്ലോ മറ്റുണ്ടല്ലോ എന്നല്ല, കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊരു വിഷയം കൂടി അതിൽ പ്രധാനമാണ്. അപ്പോൾ ശാസ്ത്രീയമായി അതിനെപ്പറ്റി പഠിച്ച പണ്ഡിതന്മാർ ഇന്ന് അതിനൊരിക്കലും കാണാൻ പറ്റില്ല അത്ര മിനിറ്റ് ഉണ്ടെങ്കിലും എന്ന് പറയുന്നത്. അതിനും പല പല മാനദണ്ഡമുണ്ട്, കാണാൻ പറ്റണം പറ്റാത്തതും. അത് നമ്മുടെ ഭൂമിയും ചന്ദ്രനും അകലെ ചില നേരം കുറേ ദൂരെ ഇരിക്കും, ചിലപ്പോൾ അകലും സഞ്ചാരത്തിനനുസരിച്ചൊക്കെ. അതിനനുസരിച്ചൊക്കെ ആകാശ സാധനമുണ്ട്, സൂര്യ അസ്തമിച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ തന്നെ കാണാൻ പറ്റുന്നതും പറ്റാത്തതൊക്കെ ശാസ്ത്രീയമായി വിശകലനത്തിന് വിധേയമാക്കിയാൽ നമുക്കതിനെപ്പറ്റി കാണാൻ പറ്റും. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് കാണാൻ പറ്റാത്തതായിട്ടാണ് ആ വിഷയത്തിൽ പഠിച്ച ആൾക്കാരൊക്കെ പറയുന്നത്. അള്ളാഹു ആലം. ഏതായാലും ശരി, നമുക്ക് ഈ റമദാനെ നല്ല നിലക്ക് സ്വീകരിക്കണം, സ്വാഗതം ചെയ്യണം. അതിനെന്തൊക്കെ പ്രതിഫലമുണ്ടോ അതൊക്കെ കിട്ടണം. ഇതിനും പുറമെ ഇനിയും കുറേ റമദാനുകൾ കിട്ടണം. അതിനുവേണ്ടിയൊക്കെയുള്ള ദുആ നമ്മളെ നിന്ന് വേണം. അത് അള്ളാഹു മുഴുവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ തന്നെയാണ്. എന്നാൽ അത് വലിയൊരു സ്വത്താണ്, അതിന് വേറെ കഫാറത്തായിട്ട് പോകുന്നില്ല എന്ന ഹദീസൊക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞു. എല്ലാ നിലക്കുള്ള അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്കെല്ലാം വർഷിക്കുമാറാവട്ടെ. റമദാന്റെ മറ്റുള്ള ആരാധനാ കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ട് അത് സ്വീകരിക്കാനുള്ള തൗഫീഖ് റബ്ബ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അങ്ങനെ നോമ്പുകാരെ ആദരിക്കുന്ന റയ്യാൻ എന്ന കവാടത്തിലൂടെ ക്ഷണിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മയൊക്കെ അവൻ അങ്ങനെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹു.